നമസ്കാരം. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്ന് പറയുന്ന ചില വെളിപ്പെടുത്തൽ, അത് കേരളത്തിലുണ്ടാക്കിയ കോളിളക്കം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ വിമർശിച്ചും അനുകൂലിച്ചും കൊണ്ടുള്ള ആയിരക്കണക്കിന് ആളുകളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും മെഗാസ്റ്റാർ മമ്മൂട്ടിയാകുമ്പോൾ അത് സ്വാഭാവികമാണ്. അവരുടെ ഫാൻസ് അസോസിയേഷൻകാർ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നു പറഞ്ഞാൽ പിന്നെ വെച്ചേക്കില്ല. എന്നാൽ ഷാജൻ സ്കറിയ പുറത്തു കൊണ്ടുവന്ന ഈ സംഭവത്തെ ഇന്നേ വരെ മമ്മൂട്ടി നിഷേധിച്ചിട്ടില്ല, അല്ലെ കുടുംബം നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇങ്ങനെയൊരു വാർത്ത പ്രസിദ്ധീകരിക്കണമെങ്കിൽ കൃത്യമായി പരിശോധന നടത്തി നൂറ് ശതമാനം ശരിയാവണമെന്നില്ല, ചില സൂചനകൾ കിട്ടിയാൽ ഈ വാർത്ത പ്രസിദ്ധീകരിക്കാം. മമ്മൂട്ടി എന്നത് നമ്മുടെ പൊതു സ്വകാര്യ സ്വത്തല്ല, പബ്ലിക്കായ ഒരാളാണ്. കാരണം അദ്ദേഹം നടനാണ്, കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതല്ല, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നടനാണ്. അദ്ദേഹത്തിനൊരു ഇങ്ങനെ അസുഖമുണ്ടെന്ന് പുറത്തു വരേണ്ടത് ഒരു വാർത്ത തന്നെയാണ്. സെൻസേഷനായ വാർത്ത കൊണ്ടുവരിക, അല്ലെ ആരും പറയാത്ത വാർത്തകൾ പുറത്തു കൊണ്ടുവരിക, അതിന് ധൈര്യം കാണിക്കുക എന്നത് ആണ് ഒരു പത്രപ്രവർത്തകൻ്റെ വിജയമെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഞാൻ കൊണ്ടുവന്ന പിണറായി വിജയനെ സംബന്ധിച്ചുള്ള ലാവ്ലിൻ കേസൊക്കെ ഞാൻ അങ്ങനെയാണ് വളർന്നത്. എന്നും ഇന്നും എന്നും എല്ലാ കാലത്തും ലാവ്ലിൻ കേസിലൂടെ പിണറായി വിജയനെ പുറത്തു കൊണ്ടുവന്ന ആൾ എന്ന പേര് എനിക്കുണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനെ ഭേദിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതേപോലെ തന്നെയാണ് മോഹൻലാൽ മമ്മൂട്ടിക്ക് ഒരു അസുഖമുണ്ടെന്ന് പറയുന്നൊരു കാര്യം, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ശരിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം വാർത്തകളും അദ്ദേഹത്തിനെ കേസിൽപ്പെടുത്തണം, കേസിൽ കുടുക്കി അകത്താക്കണം, അതൊക്കെ ദിവാസ്വപ്നങ്ങളാണ്. കാരണം ഈ കേസ് അദ്ദേഹത്തിൻ്റെ അന്യ ഈ ഇത്തരത്തിലുള്ള അസുഖത്തിൻ്റെ ഫുൾ റെക്കോർഡ് കോടതിയിൽ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ കൊണ്ട് വരുത്തി കഴിഞ്ഞാൽ അതോടെ തീരും പ്രശ്നം. അപ്പോൾ ഒരു ക്ഷമാപണം പറയുകയാണ്, തെറ്റായ ഒരു വാർത്തയ്ക്ക് ഇത്ര കാര്യം ഇങ്ങനെ കാര്യങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുജന നന്മ ലക്ഷ്യമാക്കി സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ ഈ കേസ്. കാരണം ഒരാളെക്കുറിച്ചുള്ളൊരു വാർത്ത സതുദ്ദേശത്തോടെ പ്രസിദ്ധീകരിച്ചതാണെന്ന് ബോധ്യപ്പെട്ടാൽ ഒരു കോടതിയും ശിക്ഷിക്കില്ല. അദ്ദേഹത്തെ ജയിലിൽ കയറ്റണം, മൂക്കിൽ കയറ്റണം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് വില പോവാത്ത കാര്യമാണ്. ഇന്ന് മലയാളത്തിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ശക്തനായ ഒരു ധീരനായ പത്രപ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ പ്രിൻ്റ് മീഡിയയിൽ ഞാനാണത് ചെയ്തിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് തിളങ്ങുന്ന, നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളെ ഒരേ സമയത്ത് ആകർഷിച്ച് തൻ്റെ ചാനലിലൂടെ, ഓൺലൈൻ ചാനലിലൂടെ ജനങ്ങളെ പ്രീതി പിടിച്ചു പറ്റിയ, എതിരാളികൾക്ക് പേടി സ്വപ്നമായി മാറിയിട്ടുള്ള ഒരാളാണ് ഷാജൻ സ്കറിയ. അങ്ങനെയുള്ള ഷാജൻ സ്കറിയ ഒരു വാർത്ത കൊണ്ടുവന്നപ്പോൾ എന്തെല്ലാം പുകിലുകളാണ് പുറത്തു വന്നുള്ളത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിശേഷങ്ങൾ വരുന്നത്, ആദ്യം ഷാ മമ്മൂട്ടി അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോളോ ഹോസ്പിറ്റലിൽ ചെന്നൈ പോയി അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി കേരളത്തിൽ വരുന്നു എന്നുള്ള വാർത്തയാണ് പിന്നീട് വന്നത്. ഇപ്പോൾ അവസാനം വന്ന് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഏറ്റവും പുതിയ ഒരു വിശേഷത, അദ്ദേഹം ഡോക്ടർ എ ശ്രീകുമാറിനെ കാണാൻ ചികിത്സയ്ക്കായി സമയം തേടിയിരിക്കുന്നു എന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരിക്കും. ആരാണ് എ ശ്രീകുമാർ?
കേരളത്തിൽ ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ക്യാൻസർ സ്പെഷ്യലിസ്റ്റാണ്. മോഡേൺ മെഡിസിനിൽ ബിരുദാനന്തര ബിരുദങ്ങൾ നേടി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ് ഡോക്ടർ എ ശ്രീകുമാർ. അദ്ദേഹം അദ്ദേഹം അതിൽ മാത്രമല്ല, അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയി ന്യൂട്രീഷൻ ചികിത്സയിൽ ഏറ്റവും അധികം അതിൻ്റെ അകത്തുള്ള ഏറ്റവും മികവ് തെളിയിച്ച ആളാണ്. അദ്ദേഹം ന്യൂട്രീഷൻ ചികിത്സയിലൂടെ റേഡിയേഷനും വേണ്ട, കീമോതെറാപ്പിയും വേണ്ട, ഇതൊന്നും വേണ്ടാതെ അസുഖം മാറ്റിക്കൊടുക്കുന്ന ആളാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് പലരുടെ അനുഭവങ്ങൾ. ഞാൻ നേരിട്ട് പലരെയും കണ്ട് ചോദിച്ച് മനസ്സിലാക്കി ക്യാൻസർ മാറിയവരുടെ എത്രയോ അനുഭവങ്ങൾ ഞാൻ കണ്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ പബ്ലിഷ് ചെയ്ത ഒരു നെതർലാൻഡുകാരിയുടെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ചെറിയ ഭാഗം കേൾക്കാം.
What makes Doctor Srikumar so special is that he sits with you and explains everything. He takes two hours to talk to his patient. Any question you have, you can ask him. He explains everything. That is what, in my eyes, makes him such a good doctor.
കേട്ടല്ലോ. ഇതേപോലെ ഈ അടുത്ത കാലത്ത് ഞാനൊരു ബ്ലഡ് ക്യാൻസർ മാറിയ ഒരു ലേഡി, അവർ ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അവർ പറഞ്ഞ വാചകങ്ങളൊന്ന് കേൾക്കാം.
ஒரு கொப்பளம் மாதிரி வந்தது தான் அது. அப்புறம் டாக்டர்கிட்ட போய் காமிச்சு அவங்கெல்லாம் க்ளீன் பண்ணி விட்டாங்க. க்ளீன் பண்ணி அந்த டெண்டான்லாம் கட் பண்ணிட்டாங்க. அதனால நடக்கவே முடியல. ஒரு ஆள் இரு பிடிச்சிட்டு தான் நடக்கணும்.
ஃபைவ் டேஸ் ஃபிஃப்டி டேஸில் சிக்ஸ் டேஸில் எழுந்திரிச்சு வாக் பண்ணாங்க. நான் அப்போவே எங்கள் வீட்டில் இவரை ஃபோட்டோ போட்டு ஃப்ரேம் போட்டேன்.
ഡോക്ടർ ശ്രീകുമാർ.
எங் ஆமாம், ஃபோட்டோ இருக்குது வீட்டில், இன்னும் இருக்குது, பெரிய ஃப்ரேம் போட்டு. சார் காடு எங்களுக்கு கடவுள் மாதிரி.
കേട്ടല്ലോ. ഇതേപോലെ തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാൻസർ ബാധിച്ചിട്ടുള്ള ആളുകൾ ഉണ്ട്. അതിൽ ചിലരുടെയും അനുഭവങ്ങൾ ഞാൻ പുറത്തുവിടുകയാണ്.
റിയാക്ഷൻ വന്നപ്പോഴേക്കും മൊത്തം ബ്ലാഡർ പഴുത്തുപോയി. പിന്നെ ഒരു മൂന്ന് മാസത്തിന് അങ്ങനെ നിർത്തി വെച്ച് അതിനുശേഷം ഇമ്മ്യൂണോതെറാപ്പി വേണ്ട, കീമോതെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ട് രണ്ടോ മൂന്നോ കീമോതെറാപ്പി ഞാൻ ചെയ്തതോടുകൂടിയിട്ട് എനിക്ക് മതിയായി. ആ സമയത്താണ് ഡോക്ടർ ശ്രീകുമാറിനെ രണ്ടാമതും പരിചയപ്പെടുന്നത്. എന്നുവെച്ചാൽ ആദ്യം പരിചയം ഉണ്ടായിരുന്നു.
നേരത്തെ പരിചയമുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കറോഫിലാണ് പുള്ളിക്കാരനെ വന്ന് കാണുന്നത്. അങ്ങനെ ശ്രീകുമാറിനെ പോയി വന്ന് കണ്ട കണ്ടതിന് ശേഷമാണ് ഡോക്ടർ ശ്രീകുമാറാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ചികിത്സ ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ശ്രീകുമാറിൻ്റെ ചികിത്സയുടെ കീഴിലാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ നാല് വർഷം. ഇന്നത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളനുസരിച്ചിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചികിത്സയും കൂടിയാണ് ന്യൂട്രീഷൻ ചികിത്സ.
ഡോക്ടറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഡോക്ടറിൻ്റെ ചികിത്സ കൊണ്ടിട്ടാണ് എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും ഭേദപ്പെട്ടത്.
പക്ഷേ ഞങ്ങൾക്ക് എപ്പോഴും സാറിൻ്റെ അടുത്ത് ഓടി വരുമ്പോൾ എല്ലാത്തിനും നല്ലൊരു റിലീഫ് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്യൂബൊക്കെ ഇട്ട് വന്ന എൻ്റെ മോള് ഇപ്പോൾ വളരെ നോർമലായിട്ട് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
My problem was that I had cancer in two thousand eighteen.
ഉം.
So that's when I came to Doctor Shri and he treated me for that.
ഉം. ഉം.
So after that I was fine.
ഉം. ഉം.
It's fine. I mean, I come here every three to four months for a regular checkup.
ഉം.
So we through through our friends we got to know about Doctor Shri. We came here and that was the best decision we ever made.
കരയാതിരിക്കും, കരഞ്ഞിട്ടാണ് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. ഭക്ഷണം വായിൽ വെക്കുമ്പോൾ ഞാൻ കരഞ്ഞിട്ട് ഇറക്കാൻ പറ്റാതിരിക്കുന്ന ഒരാൾ.
ത്രോട്ടിന്
പക്ഷെ ഡോക്ടറിൻ്റെ വാക്കാണ് എന്നെ രക്ഷിച്ചത്. ഞാൻ ഇനിയും എത്രയോ കാലം ജീവിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്.
ക്യാൻസർ പേഷ്യൻസിന് ധൈര്യമായി ഡോക്ടറെ അടുത്ത് വരാം, സർട്ടിഫൈ ചെയ്യുന്നുണ്ട്.
നൂറ് ശതമാനം ഞാൻ വളരെ നൂറ് ശതമാനം
അഡ്വക്കേറ്റ് എന്നുള്ള രൂപത്തിൽ പൂർണ്ണ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇരുപത്തിരണ്ട് ഇത് അസുഖം വന്നത്. ഇരുപത്തി മൂന്ന് മേലാണ് ഡോക്ടറിൻ്റെ ഇത് അറിഞ്ഞത്. അങ്ങനെ ഡോക്ടറെ വന്ന് കണ്ട് ഒരു മാസം മരുന്ന് വാങ്ങിച്ച് ബാംഗ്ലൂർ കൊണ്ടുവന്ന് തന്നു. തന്ന് അവിടെ ഒരു മാസം ഞങ്ങൾ കഴിച്ചിട്ട് ജൂണിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു.
അപ്പൊ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു?
അപ്പോൾ തീരെ വയ്യ
ഉം.
ഞങ്ങൾ.
മനസ്സിൽ നല്ല ഭീതിയായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു.
ആ, പേടിച്ചോടാണ് നിൽക്കുന്നത്.
ആ പേടിയാണ്, നല്ല പേടിയായിരുന്നു.
ആ, ഉം.
അപ്പോൾ പിന്നെ വന്ന് ഡോക്ടറെ ജൂണിൽ കണ്ടു. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ജൂ ജൂണിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു. കണ്ട് ഡോക്ടറെ അടുത്ത് സംസാരിച്ചപ്പോഴേ നമുക്ക് പകുതി ഇതായി.
ഡോക്ടർ സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ്
എനിക്ക് ആ എനിക്ക് ആ ഡോക്ടറെ കണ്ടപ്പോഴേ എനിക്ക് ഇതായി. അത് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ ടാബ്ലറ്റ്സ് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എടുത്ത് ഇപ്പോൾ എല്ലാം ഫുള്ളി നോർമൽ.
കീമോതെറാപ്പിനെയും അതേപോലെ റേഡിയേഷനൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, ഒന്നും ആവശ്യമില്ല കേട്ടല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ ഇത് അദ്ദേഹം, ഞാൻ ഈ അടുത്ത കാലത്ത് ഡോക്ടർ എ ശ്രീകുമാറിനെ സന്ദർശിച്ചപ്പോൾ അവിടെ പ്രഗത്ഭനായ നമ്മുടെ മദനി ഉണ്ടായിരുന്നു. മദനി വളരെ ഡയാലിസിസ് ഒക്കെ നടത്തുകയാണ്. വളരെ ശോചനീയമായ ഒരവസ്ഥയാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മകനെയും ഞാൻ നേരിട്ട് കണ്ടു. അദ്ദേഹം അവർ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത് ഡോക്ടർ എ ശ്രീകുമാറിനാണ്. ഇത് ക്രൈം പുറത്തുവിട്ട ചില വീഡിയോകളാണ് അദ്ദേഹത്തെ അവിടെ എത്തിച്ചത്. അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് ക്രൈമിൻ്റെ വീഡിയോകൾ കണ്ട് എത്തിയിട്ടുള്ളതെന്നുള്ള വിവരം എനിക്ക് നേരിട്ട് ബോധ്യമാണ്. അവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. സാറ്റിസ്ഫൈഡ് ആവുന്നതിന് കാരണം ഈ ചികിത്സ പൂർണ്ണമായും ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇല്ലാത്ത റേഡിയേഷൻ നടത്തിയാൽ, അതേപോലെ കീമോതെറാപ്പി നടത്തിയാൽ ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും. അത് ഭീകരമാണ് മനസ്സും ശരീരത്തിനും. ആ വേദന സഹിക്കാൻ പറ്റില്ല. ആ ഒരു തുടർന്ന് മരണം ഉണ്ടാകുമെന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് കീമോതെറാപ്പിയും റേഡിയേഷനും നടത്തുന്നത്. എന്നാൽ റേഡിയേഷനും കീമോതെറാപ്പിയും ഇല്ലാതെ അങ്ങനെ ഒരു ചികിത്സയാണ് ന്യൂട്രീഷൻ ചികിത്സ. ആ ന്യൂട്രീഷൻ ചികിത്സയിലൂടെ ക്യാൻസർ മാത്രമല്ല എല്ലാ രോഗങ്ങളും ഡോക്ടർ ശ്രീകുമാറിൻ്റെ അടുത്തുനിന്ന് മാറുന്ന അദ്ദേഹത്തിൻ്റെ പനമ്പള്ളി നഗറിലുള്ള അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലാണ് ഇപ്പോൾ മമ്മൂട്ടി ചികിത്സയ്ക്ക് ഉപദേശം തേടിയിട്ടുള്ളതെന്നും അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോകുന്നതെന്നും ഉള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും അത് നന്നായിരിക്കും. ഏത് അമേരിക്കയിൽ പോകുന്നതിനെക്കാട്ടും ഏറ്റവും മികച്ച ചികിത്സയാണ് ഡോക്ടർ എ ശ്രീകുമാറിൻ്റെ അടുത്ത് നിന്ന് കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം ഇന്ത്യയിൽ അല്ല ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ സ്പെഷ്യലിസ്റ്റാണ്. ന്യൂട്രീഷൻ ചികിത്സ നടത്തുന്ന ഒരാളാണ്. അതിൽ ക്യാൻസർ മാത്രമല്ല, എല്ലാ ചിക ഏത് രോഗവും മാറും എന്നുള്ളതാണ് ഞാൻ നേരിട്ട് കണ്ടുള്ളത്. കാല് മുറിക്കാൻ വെച്ച കാര്യങ്ങളടക്കം കാ തമിഴ്നാട്ടിൽ നിന്ന് യുവ ദമ്പതിമാർ കാല് മുറിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ട് കംപ്ലീറ്റ് മാറി. മാത്രമല്ല പഴയതേക്കാൾ ഉഷാറോടുകൂടി ഓടിച്ചാടി നടക്കുന്ന ദമ്പതിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും അതേ മമ്മൂട്ടിക്ക് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതോടൊപ്പം ഷാജൻ സ്കറിയെ വെറുതെ കൊല്ലാനും ഇല്ല ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ആളുകളോട് ദേ ഒരു കാര്യം മാത്രം പറയുകയാണ്, ഇതൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇതിലപ്പുറത്തേയുള്ള ആളുകളുമായി ഏറ്റുമുട്ടിയിട്ടാണ് അദ്ദേഹം പി വി ശ്രീനിജൻ്റെ, പി വി അൻവറിൻ്റെ കേസുകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളത്. അവ കോടതിയിൽ കേസ് വരിക എന്ന് പറഞ്ഞാൽ മൂക്കിൽ വലിക്കാതെ ജയിലടക്കാനുള്ള ബാധ്യതയല്ല. ഒരേ ഒരു വഴി ആപ്പാടുള്ളത് ഡിഫമേഷൻ കേസാണ്. മമ്മൂട്ടി ഒരു ജീവിതകാലത്തൊരിക്കലും ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുക്കില്ല. കാരണം ഷാജൻ സ്കറിയ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് മമ്മൂട്ടി എന്ന് ദുൽഖർ സൽമാൻ എന്ന് പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. അതേ മമ്മൂട്ടിയെയും മമ്മൂട്ടിയുടെ മകൻ്റെയും അഭിനയത്തെ ഏറ്റവും പ്രകീർത്തിച്ചുകൊണ്ട് എത്രയോ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് ഷാജൻ സ്കറിയ. നന്ദി, നമസ്കാരം.